മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നിയമം ലംഘിച്ച് അപകടകരമായി വാഹനമോടിക്കുന്ന സംഭവങ്ങൾ തുടർക്കഥയാകുന്നു. ഇന്നലെ വൈകിട്ട് തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു യുവാക്കളുടെ അഭ്യാസ പ്രകടനം. അമിത വേഗതയിൽ എത്തിയ മറ്റൊരു വാഹനം ഇന്നലെ വൈകിട്ട് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ചയാളുടെ ദേഹത്ത് തട്ടി. തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവായത്.
വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നിയമം ലംഘിച്ച് അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് നിയമലംഘനം നടത്തിയവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടി സ്വീകരിച്ചിരുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസം മറ്റൊരു വാഹനവും സമാന രീതിയിൽ നിയമലംഘനം നടത്തി. ഇതിനുശേഷമാണിപ്പോൾ ഇന്നലെ വൈകിട്ട് തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനത്തിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം നടന്നത്. വാഹനത്തിന്റെ ജനാലയിലൂടെ ശരീരം പുറത്തിട്ട് അപകടകരമായ രീതിയിൽ അമിത വേഗത്തിൽ വാഹനം ഓടിക്കുകയായിരുന്നു. ഇന്നലെ തന്നെ ഗ്യാപ്പ് റോഡിൽ അമിത വേഗതയിലെത്തിയ മറ്റൊരു വാഹനം റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ചയാളുടെ ദേഹത്ത് തട്ടി. തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവായി പോയത്. വിനോദസഞ്ചാരത്തിനെത്തുന്ന യുവാക്കളാണ് തുടരെ തുടരെ ഇത്തരത്തിൽ ഗ്യാപ്പ് റോഡിൽ നിയമലംഘനവും അപകടാവസ്ഥയും സൃഷ്ടിക്കുന്നത്. ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറയുമ്പോഴും നിയമലംഘനം യഥേഷ്ടം തുടരുന്നുണ്ട്. ഗ്യാപ്പ് റോഡിൽ മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും പരിശോധന കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.